സ്പെഷ്യൽ ഓഫറിൽ വിൽക്കപ്പെടുന്ന ഒരു കാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് ഒരു സ്പെഷ്യൽ ഓഫർ, അതായത് ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ടിലാണ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് മുന്നിൽ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയന്റ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനിൽ വരുന്ന ഈ വാഹനത്തിന് പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. എണ്ണൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം പത്തൊൻപതിനായിരത്തി അറുന്നൂറ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, A B S, air bag, floor mat, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇനി നമുക്ക് ഇതിന്റെ എന്താണ് ഓഫർ എന്നുള്ളത് നോക്കാം. ഇതിന്റെ യഥാർത്ഥ വില വരുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുപതിനായിരം ഡിസ്കൗണ്ടിലാണ് ഈ ഒരു വാഹനം ഇപ്പോൾ നിലവിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. പോരാത്തതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. പരമാവധി ഈ ഒരു ഓഫർ എല്ലാവരും ഒന്ന് പ്രയോജനപ്പെടുത്തുക.